നമുക്കിന്നൊരു kichadi ആയാലോ? വെറും കിച്ചടിയല്ല, പൈനാപ്പിൾ kichadi. നമ്മുടെ സദ്യക്ക് കിട്ടുന്ന madhuracurry യില്ലേ, അത് തന്നെ സംഭവം. ചെറുതായി നുറുക്കിയ പൈനാപ്പിളിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക. പൈനാപ്പിൾ വേവുന്ന സമയം കൊണ്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ചിരകിയ തേങ്ങയും കടുകും ജീരകവും ഒരല്പം വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുക. പൈനാപ്പിൾ വെന്ത് കഴിയുമ്പോൾ ഈ അരപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഒരു മൂന്നോ നാലോ സ്പൂൺ ചേർത്തോളൂ കേട്ടോ. madhuracurryക്ക് നല്ല മധുരമാണല്ലോ ഉണ്ടാവുക. പൈനാപ്പിളിൻ്റെ മധുരം ഉണ്ടാവും, എന്നാലും കുറച്ച് പഞ്ചസാര ചേർക്കുക. പിന്നെ ഒരു കപ്പ് തൈരും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് ലാസ്റ്റ് വറുത്തിടുമല്ലോ, അങ്ങനെ കടുകും വറ്റൽമുളകും കൂടി ചേർത്ത് വറുത്തിട്ട് കഴിഞ്ഞാൽ kichadi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.